മമത സർക്കാർ നൽകുന്ന വാർഷിക ഉത്സവ ഗ്രാന്റുകൾ നിരസിച്ച ദുർഗാ പൂജ സംഘാടകർ. ദുർഗാ പൂജ എന്ന് പറയുന്നത് കൊൽക്കത്തയിലും പശ്ചിമ ബംഗാളിലൊക്കെ വളരെയധികം വിശേഷപ്പെട്ട ഒരു അവസരമാണ്. സ്ത്രീ ശാക്തീകരണം തന്നെയാണ് ദുർഗാ പൂജയുടെ മറ്റൊരു തരത്തിലുള്ള അതിൻ്റെ മതപരമായ അല്ലെങ്കിൽ ആചാരപരമായ കാര്യങ്ങൾക്ക് അപ്പുറത്തു നിന്ന് നോക്കുകയാണെങ്കിൽ സ്ത്രീ ശാക്തീകരണം തന്നെയാണ് ദുർഗാ പൂജയുടെ സന്ദേശമായി പറയാൻ സാധിക്കുന്നത്. ദുർഗാ പൂജ സംഘാടകർ R G Kar medical college ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ഗ്രാന്റ് വേണ്ട എന്ന് ഗ്രാന്റുകൾ നിഷേധിച്ചിരിക്കുന്നത്. മമതാ സർക്കാർ നൽകുന്ന ഗ്രാന്റുകൾ വേണ്ട എന്ന് നിഷേധിച്ചിരിക്കുന്നത് ആ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ്. എന്തായാലും നീതി അവിടെ ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ കുടുംബത്തിനും ലഭിച്ചിട്ടില്ല. മമതാ സർക്കാർ ആ പെൺകുട്ടിയുടെ കുടുംബത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി, ആ പെൺകുട്ടി അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തി. അത്തരം കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഈ പൂജാ കമ്മിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ദുർഗാ പൂജയ്ക്ക് വേണ്ടി ഇത്തരത്തിലൊരു ഗ്രാന്റ് അനുവദിക്കുന്നത് ഒരിക്കലും ഒരിക്കലും ശരിയായ രീതിയല്ല. അതുകൊണ്ട് തന്നെ അത്തരം ഗ്രാന്റുകൾ തങ്ങൾക്ക് വേണ്ട എന്നൊരു നിലപാടാണ് ഇപ്പോൾ ഇതിന്റെ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. തീരുമാനത്തിന് പിന്തുണ അറിയിച്ച നിലപാട് പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തി മൂന്നിന് മുഖ്യമന്ത്രി മമതാ ബാനർജി സമൂഹ ദുർഗാ പൂജയ്ക്കുള്ള ഓണറേറിയം എൺപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. മുൻ വർഷങ്ങളിൽ പൂജാ കമ്മിറ്റിക്ക് എഴുപതിനായിരം രൂപയാണ് നൽകിയിരുന്നത്. എങ്കിലും സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് നിരവധി കമ്മിറ്റികൾ ഗ്രാന്റ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. സർക്കാർ ഗ്രാന്റ് നിരസിച്ച ആദ്യത്തെ പൂജാ കമ്മിറ്റികളിലൊന്നാണ് ഹൂഗ്ലി ജില്ലയിലെ ഉത്തർപുരയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരപുര ഉത്തരപുര ശക്തി സംഘം. തങ്ങളുടെ തീരുമാനം ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയുമായി യോജിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ എതിർക്കാനോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്ന് കമ്മിറ്റി സെക്രട്ടറി പറയുന്നു. കുറ്റവാളികളെ കണ്ടെത്തണം, കുറ്റവാളികളെ കണ്ടെത്തിയാൽ പോരാ, അവർക്ക് ഉചിതമായ ശിക്ഷ നൽകണം. അതുവരെ ഞങ്ങൾക്ക് ഗ്രാന്റ് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു സ്ത്രീ വിഷയമാണ്. പെൺകുട്ടിക്കാണ് ഇവിടെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. പെൺകുട്ടിയാണ് നീചമായി ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല. അവർ വേദനിച്ച് കഴിയുകയാണ്. ഈ ഒരു അവസരത്തിൽ സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഇരയ്ക്ക് നീതി ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഞങ്ങളുടെ രീതി ഇതാണ് എന്നാണ് അവർ വിശദീകരിക്കുന്നത്. ഉത്തരപുര ശക്തി സംഘത്തിന്റെ മാതൃക പിന്തുടർന്ന് തെക്കൻ കൊൽക്കത്തയിലെ ഹൈലാൻഡ് പാർക്ക് ഉത്സവ കമ്മിറ്റി, ഉത്തർപാര ജയകൃഷ്ണ സ്ട്രീറ്റിലെ അപനാദർ ദുർഗാപൂജ, നാദിയ ജില്ലയിലെ ബേത്വ, ദാഹ്രി ടൗൺ ക്ലബ് എന്നിവ ഉൾപ്പെടെ മറ്റു ദുർഗാപൂജ കമ്മിറ്റികളും ഗ്രാന്റ് നിരസിക്കുകയായിരുന്നു. കൊൽക്കത്ത ആക്രമണ ഭീഷണി കാരണം കൊൽക്കത്ത ആർ ജി കാർ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലുകളിൽ ഇപ്പോൾ തിരികെ വരാൻ ഭയക്കുകയാണ് മെഡിക്കൽ വിദ്യാർത്ഥികൾ. ഇരുന്നൂറോളം കുട്ടികൾ താമസിച്ചിരുന്ന ഹോസ്റ്റലുകളിൽ ഹോസ്റ്റലുകൾ ഇപ്പോൾ ഏറെയും വിജനമാണ്. മുറിക്ക് പുറത്തിറങ്ങാൻ പോലും ഭയന്നാണ് അവിടെ ബാക്കിയുള്ളവർ കഴിയുന്നതെന്നാണ് വിവരങ്ങൾ. ഓഗസ്റ്റ് ഒൻപതിന് മുൻപ് ഇവരുടെ ഹോസ്റ്റലിൽ നൂറ്റി അറുപത് പേരുണ്ടായിരുന്നു. മറ്റ് മാർഗങ്ങളില്ലാത്ത പതിനേഴ് പേർ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ആർ ജി കാർ മെഡിക്കൽ college ആശുപത്രിയിലെ നാലാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ ഒരു ഇരുപത്തിനാലുകാരിയുടെ പ്രതികരണമാണ് ഇത്. ജൂനിയർ ഡോക്ടറുടെ മരണത്തോടെ കുറച്ചുപേർ ഹോസ്റ്റൽ വിട്ടു. അതിനു പിന്നാലെ ആശുപത്രിയിലുണ്ടായ ആക്രമണമാണ് തങ്ങളെ മൊത്തത്തിൽ ഭയപ്പെടുത്തിയത് എന്നിവർ പറയുന്നു. അക്രമകാരികൾ ആശുപത്രി അടിച്ചു തകർക്കുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഓടി.
മുതിർന്ന ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ ഞങ്ങളുടെ ഹോസ്റ്റലിലാണ് അഭയം പ്രാപിച്ചത്. ആ രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. ഓർക്കാൻ പോലും ഭയമാണ്. അതിനുശേഷമാണ് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ഹോസ്റ്റൽ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോയത് എന്ന് വിദ്യാർത്ഥിനി പറയുന്നു. R G Kar medical college ആശുപത്രി ക്യാമ്പസിൽ വനിതാ ഡോക്ടർമാർക്കും വിദ്യാർത്ഥികൾക്കുമായി അഞ്ച് ഹോസ്റ്റലുകളുണ്ട്. എഴുന്നൂറോളം റെസിഡന്റ് ഡോക്ടർമാരാണ് ഇവിടെ ഉള്ളത്. നിലവിൽ മുപ്പത് വനിതാ ഡോക്ടർമാരും പുരുഷന്മാരായ അറുപത് ഡോക്ടർമാരും മാത്രമാണ് ക്യാമ്പസിൽ അവശേഷിക്കുന്നത്. ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ മുഴുവൻ സുരക്ഷാ ഏജൻസിക്കും പിഴവുകളുണ്ട് എന്ന് ഡോക്ടർമാർ ആരോപിക്കുന്നു. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും തത്സമയ നിരീക്ഷണത്തോടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നത് വർദ്ധിപ്പിച്ച് ആശുപത്രി പരിസരത്ത് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. News desk Karma News.